Hi friends, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മുടെ വിഷയം ദേ കണ്ടോ, ഞാനിവിടെ ഒരു ചട്ടി നിറച്ച് ഇഞ്ചി വിത്തുമായിട്ടിരിക്കുന്നുണ്ട്. നമുക്കിവിടെ കുറച്ച് കിടന്നിരുന്ന നമ്മൾ വിളവെടുത്ത വിത്തിൻ്റെ ബാക്കി കുറച്ച് ഭാഗമായിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാം വേണ്ട കുറച്ച് വൃത്തിയാക്കി. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാനൊരു സർജറിയൊക്കെ കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് അങ്ങനെ അധികം ഒരു കാര്യമൊന്നും ചെയ്യാതിരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ ഒക്കെ വളരെ കുറവായിരുന്നു. എന്നാലും ഇനി സജീവമായിട്ട് അങ്ങോട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ അടുക്കള വശമാണ് ഇത്. അടുക്കളയുടെ മേളത്തെ തുണ്ടിൽ നമ്മൾ ഇത്രയും ഭാഗം, ഇപ്പം എനിക്ക് അത്ര വയ്യാത്തതുകൊണ്ട് നമ്മുടെ ബന്ധത്തിലുള്ള ഒരു ചേട്ടൻ തന്നെ വന്ന് ഇവിടെ എല്ലാം സഹായിച്ചു തന്നു. അപ്പോൾ ഇഞ്ചി നടാനായിട്ട് നമ്മൾ ഇവിടെ കുറച്ച് സ്ഥലമേ ഉള്ളൂ കേട്ടോ. ഏകദേശം ഒരു നൂറ്റി ഇരുപത്തഞ്ചെണ്ണമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അത്രയുള്ള വിത്താണ് നമ്മളിപ്പോൾ എടുത്ത് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ആദ്യം ഇവിടെ എല്ലാം ഒന്ന് ക്ലീനാക്കി. നേരത്തെ ഇവിടെ കോവൽ പടർത്തിയിരുന്ന സ്ഥലമാണ്. ഇവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കുമായിരുന്നു. അതൊക്കെ മാറ്റി ഒരു നാല് തറ നടാനുള്ളത് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കൊത്തിക്കിളച്ചു, കൊത്തിക്കിളച്ചിട്ട് വാരം വെച്ചു. വാരം വെച്ചിട്ട് ചെറിയ ചെറിയ കുഴികളെടുത്തു. കുഴിയുടെ അളവെല്ലാം പറയാം. ഇനി നമുക്കിതെങ്ങനെ നടുന്നതെന്ന് കാണിച്ചു തരാം. ഇപ്പം ശരിക്കും ഇഞ്ചി നടുന്ന സമയമല്ല കേട്ടോ. ഇപ്പം മാർക്കറ്റിൽ കൊടുക്കാനും വിപുലമായ രീതിയിൽ ചെയ്യാനും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ രീതിയിൽ തന്നെ കൃത്യമായ രീതിയിൽ തന്നെ ചെയ്യുക. എന്നാലിപ്പോൾ ജൂൺ മാസമാണ്, ഈ മഴ സമയമാണ്. എന്നാലും നമ്മുടെ വീട്ടിലേക്കായതുകൊണ്ട് നമ്മളങ്ങനെ സമയമൊന്നും നോക്കാതെ നടുവാണ്. എങ്ങനെയാണ് നമ്മളിന്ന് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. സാധാരണ നമ്മളൊരു വാരം എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു നിരയിൽ അഞ്ചെണ്ണം നടുന്ന രീതിയിലാണ് നമ്മളൊരു വാരം തോണ്ടുന്നത്. എന്നാൽ ഇത് പറമ്പിൻ്റെ വലിപ്പം ഇച്ചിരി കുറവായിരുന്നതുകൊണ്ട് നമ്മളിവിടെ നാലെണ്ണം എടുത്തിരിക്കുന്നത്. നാലെണ്ണത്തിൽ നമ്മൾ ഇതിനെ കുഴി എടുത്തിരിക്കുന്നത് മൂന്ന് ഇഞ്ച് താഴ്ത്തി കുഴിയെടുക്കും. അതുപോലെ ഏകദേശം ഒരടി ഒരടി അകലിച്ചേലാണ് നമ്മൾ കുഴിയെടുക്കുന്നത്. എന്നിട്ട് ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ കൊത്തിക്കിളയ്ക്കുമ്പോൾ ഇതിനകത്ത് കല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം പറക്കി മാറ്റിക്കളയുക എന്നുള്ളൊരു പ്രധാന ഘടകമാണ്. കല്ലെല്ലാം ഇളക്കി മാറ്റണം. അതുപോലെ തന്നെ സാ നമ്മൾ വേണ്ട എന്നിട്ട് ഓരോ കുഴിയിലും ഇട്ട് കൊടുക്കുന്നത് എല്ലുപൊടിയാണ്. എല്ലുപൊടി വേണ്ടേ അളവ് പറയാൻ തണ്ടി മൂന്ന് പേ ഇങ്ങനെ എടുക്കുമ്പോൾ തണ്ടി ഇത്രയും മാത്രം എല്ലുപൊടി ഇട്ടാൽ മതി. ഇങ്ങനെ എല്ലുപൊടി ഓരോ കുഴിയിലും നമ്മൾ വിതറി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പണ്ടൊക്കെ എല്ലുപൊടിയും കുറച്ച് ഉണക്ക ചാണകപ്പൊടിയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുമായിരുന്നു. ഇപ്പം മഴ തന്നെ ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നമ്മൾ ചാണകപ്പൊടി ഇടുന്നില്ല. ചീയൽ രോഗമൊക്കെ പെട്ടെന്ന് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലുപൊടി മാത്രം ഇട്ടാണ് നടുന്നത്. എന്നിട്ട് ഈ കുഴി ചെറുതായിട്ടൊന്ന് മൂടുവേ. ഇങ്ങനെ മൂടിയിട്ട് ഇതിൻ്റെ ഏകദേശം ഇരുപത് ഗ്രാം തൂക്കം വരുന്ന രീതിയിലാണ് ഒരു ഇഞ്ചി വിത്ത് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് മുള ദേ വരുന്നതേ ഉള്ളൂ. ആ മുള വരുന്ന സ്ഥലം നോക്കി എന്നിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കും. എന്നിട്ട് നമ്മളതിൻ്റെ മുകളിലോട്ട് മണ്ണിട്ട് കൊടുക്കും. അപ്പോൾ ഇഞ്ചി വിത്ത് നടുമ്പം നിരപ്പേ നടണം എന്നുള്ളതാണ്. ഇത് നിരന്ന് കിടക്കണം. അപ്പോൾ ഇത് മൊത്തം ഈ പറമ്പിൽ മൊത്തം നമ്മൾ നട്ട് കഴിയുമ്പോൾ ഈ പറമ്പെല്ലാം ഒരേ ലെവലായിരിക്കണം. എല്ലാം ഇഞ്ചിയെല്ലാം നട്ടു, നട്ടെല്ലാം തറ നിരപ്പാക്കി തറ നിരപ്പാക്കി ഇനി നമ്മൾ ഇതിൻ്റെ പുറത്ത് കരിയില ഇടുവാണേ.
ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ നമ്മൾ ഇഞ്ചി നടുമ്പോഴത്തേനും, പ്രധാനമായും ഇഞ്ചി നടുന്ന സമയം ഏപ്രിൽ മെയ് മാസത്തിലാണ്. ആ സമയത്ത് നമ്മൾ ഇഞ്ചി കൊടു നടുമ്പോഴത്തേനും നല്ല രീതിയിൽ തന്നെ പൊത കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നല്ല ചൂടേറ്റിട്ട് ഇതങ്ങ് ഉണങ്ങിപ്പോകും. കട്ടിയിൽ തന്നെ കരിയിലയും കൊടുക്കണം, ഓലക്കീറുമൊക്കെ മണ്ട വെച്ച് കൊടുക്കണം, പച്ചിലയാണേലും വെട്ടിയിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യണം. ഇതിപ്പോൾ ജൂൺ മാസം ആയതുകൊണ്ടാണ്, മഴയാണ്, അതുകൊണ്ടാണ് കുറച്ച് ലെയറിലിട്ട് കൊടുത്തത്. കുറച്ചെങ്കിലും ലെയറിലിട്ടില്ലെന്നുണ്ടെങ്കിൽ ഈ വെള്ളം ഡയറക്റ്റ് വീണ് മണ്ണങ്ങ് തറഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ ഉണ്ടാകാതിരിക്കാനും നമ്മൾ എപ്പോഴാണേലും നടുമ്പം കരിയില ഇട്ട് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മളിപ്പോൾ എല്ലാം നട്ടു, ഇലയെല്ലാം വിതറി കൊടുത്തു, കരിയിലെല്ലാം വിതറി കൊടുത്തു. ഇടയ്ക്ക് കണ്ടോ ഇങ്ങനെ പാത്തി പോലെ വാരം വെട്ടി വെച്ചിരിക്കുന്നുണ്ടോ? ഈ വാരം ഈ രണ്ട് രീതിയിലെടുക്കും. ചില ആളുകൾ നടുന്ന സമയത്ത് തന്നെ ഇത് വാരം വെട്ടി കെട്ടി പൊക്കിയിട്ടായിരിക്കും നടുന്നത്. ഒരുപാട് വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ ഇവിടെ അങ്ങനെ വെള്ളക്കെട്ടൊന്നുമില്ല. നമ്മളിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇനി ഓരോ പ്രാവശ്യവും വളം കൊടുക്കും. വളം കൊടുക്കുന്ന ഇത് ഇനിയും മൊത്തം ഇഞ്ചിക്ക് എട്ട് എട്ട് ഒമ്പത് മാസം വരെയാണ് നമ്മൾ വിളവെടുക്കുന്ന സമയം. അതിനോടിപ്പുറം മൊത്തം മൂന്ന് വളമാണ് കൊടുക്കുന്നത്. അടിവളം കൂടാതെ മൂന്ന് വളം. ആദ്യം നമ്മളിപ്പം എല്ലുപൊടി മാത്രം ഇട്ട് നട്ടു. ഇതിനുശേഷം ഇതൊരു ഒരടി പൊക്കത്തിൽ എല്ലാം നിരപ്പെ കിളുത്ത് വന്നു കഴിയുമ്പോൾ നമ്മൾ അടുത്ത വളം കൊടുക്കും. നമ്മളിവിടെ നമ്മുടെ വീട്ടാവശ്യത്തിനായതുകൊണ്ട് ജൈവവളം മാത്രമാണ് കൊടുക്കുന്നത്. സ്റ്റെറാമീലെന്നോ സൂപ്പർ മീലെന്നോ ഒക്കെ പറയുന്ന കൂട്ടുവളമില്ലേ, അത് വാങ്ങിച്ചാണ് ഇപ്പോൾ ഇട്ട് കൊടുത്ത പോലെ വളരെ കുറച്ച് നമ്മൾ ചിതറി കൊടുക്കും. അതിനുശേഷം നമ്മൾ തന്നെ ഈ വാരത്തിനകത്തുനിന്ന് ഇതിങ്ങനെ തോണ്ടി ചിതറി കൊടുക്കും, മണ്ണ് ചിതറിച്ച് കൊടുക്കും. മണ്ണ് അങ്ങനെ ഒരു രണ്ട് മൂന്ന് വളം കൊടുത്തു കഴിയുമ്പോഴത്തേന് ഇവിടെ അങ്ങ് പാത്തിയായിട്ട് കുഴിയും. അപ്പോഴത്തേന് ഇഞ്ചി നമ്മൾ നട്ടിരിക്കുന്ന സ്ഥലം അങ്ങ് പൊങ്ങി വരും. അപ്പോൾ ഈ ഏകദേശം ഈ കിളന്നിരിക്കുന്ന മണ്ണ് ഒരടിയോളം താഴോട്ട് പോകും. ഒത്തിരി വെള്ളമൊക്കെ ആകുമ്പോഴത്തേന് ഈ പാത്തിയിലൂടെ വെള്ളം ഒലിച്ചു പോകാനുള്ളതേ ഉള്ളൂ. വെള്ളം ഒരു കാരണവശാലും ഇതിനകത്ത് കെട്ടി നിൽക്കത്തില്ല. വെള്ളം കെട്ടി നിൽക്കുമ്പോഴാണ് ചീയൽ രോഗങ്ങളും മഞ്ഞളിപ്പ് രോഗങ്ങളും ഒക്കെ ഇഞ്ചിക്ക് വരുന്നത്. ഇഞ്ചി വിത്ത് സെലക്ട് ചെയ്യുമ്പോഴും പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം, നല്ല ആരോഗ്യമുള്ള വിത്തുകൾ തിരഞ്ഞെടുക്കണം, പുഴുക്കുത്തുള്ളതൊന്നും എടുക്കരുത്. ഇപ്പോൾ നമ്മൾ കരിയില ഇട്ട് കഴിഞ്ഞു. ഇപ്പോൾ ഒരുപാട് കാറ്റടിക്കുന്ന സ്ഥലമാണെങ്കിൽ അല്ലെങ്കിൽ കോഴിയൊക്കെ ചിക്കി ഈ കരിയിലൊക്കെ ചിക്കി മാറ്റി കളയുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓല കീറി എടുത്തിട്ട് മലത്തി ഇവിടെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മളെല്ലാം നട്ട് കഴിഞ്ഞു, എല്ലാം സെറ്റായി, കരിയിലെല്ലാം തൂക്കി. ഇനി ഇത് കിളുത്തൊരടിയോളം പൊക്കം വന്നു കഴിയുമ്പോൾ, എല്ലാം നിരപ്പിന് പൊക്കം വന്നു കഴിയുമ്പോഴത്തേന് നമ്മൾ അടുത്ത വളം കൊടുക്കും. പറഞ്ഞ പോലെ സ്റ്റെറാമിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം നല്ല ആരോഗ്യത്തോടെയാണ് കയറി വരുന്നത് അല്ലേ. അപ്പം നമ്മൾ വളമിട്ട് കൊടുത്തതിന് ശേഷം ഈ മണ്ണ് വെട്ടിക്കോരി നമ്മൾ ചിതറിച്ചിട്ട് കൊടുക്കും. അതിനുശേഷം ഒരു ഇരുപത്തഞ്ച് ദിവസം ആകുമ്പോൾ നമ്മൾ പിന്നെ അടുത്ത വളം കൊടുക്കാം. അപ്പോൾ ആ കയറി വന്നിരിക്കുന്ന ഇഞ്ചികൾക്ക് നല്ല ആരോഗ്യമുണ്ടെങ്കിൽ ഈ സ്റ്റെറാമിൽ തന്നെ കൊടുത്താൽ മതി. അന്നേരം അതിന് ആരോഗ്യം കുറവാണെങ്കിൽ സ്റ്റെറാമിലും അല്പം ഫാക്ടം ഫോസും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ കയറി വരും. പിന്നെയും ഇതുപോലെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോഴത്തേന് അടുത്ത മൂന്നാമത്തെ വളവും കൊടുക്കാം. ഈ മഴ തീരുന്നതിന് മുമ്പ് എല്ലാ വളവും കൊടുത്ത് സെറ്റാക്കിയിടുക. പിന്നെ നമ്മൾ വളമൊന്നും കൊടുക്കണ്ട. ഇടയ്ക്ക് ഇത് ഇഞ്ചി പൊട്ടണമെങ്കിൽ മണ്ണ് വേണം. അതിന് ഇടയ്ക്ക് ഇതിൻ്റെ വാരം കോരി ഒന്ന് ചെതറിച്ചിട്ട് കൊടുത്താൽ മാത്രം മതി. നമുക്ക് എട്ടൊൻപത് മാസം ആകുമ്പോഴത്തേനും നല്ല രീതിയിൽ തന്നെ ഇതിൽ നിന്ന് വിളവെടുക്കാനായിട്ട് പറ്റും. നമ്മളുടെ ഇവിടെ നമ്മൾ ചെയ്യുന്ന കാര്യമാണ് ഈ പറയുന്നത്. അപ്പം വിൽക്കാനൊക്കെ കൃഷി ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഏപ്രിൽ മെയ് മാസത്തിൽ തന്നെ കൃഷി തുടങ്ങി അതിൻ്റെ കറക്റ്റായ രീതിയിൽ തന്നെ പോകണം. ഇത് നമ്മളുടെ വീട്ടാവശ്യത്തിന് വേണ്ടി നമ്മളിങ്ങനെ ഇപ്പം ഇവിടെ സ്ഥലമെല്ലാം ഒന്ന് റെഡിയാക്കിയപ്പോൾ ചെയ്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.